നമസ്കാരം, TVN news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur urban cooperative ബാങ്കിന്റെ എ ക്ലാസ് മെമ്പർമാരുടെ മക്കളിൽ SSLC, +2 full A+ നേടിയവർക്ക് നൽകി വരുന്ന 2023-24 വർഷത്തെ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ സ്മാരക എൻഡോവ്മെന്റ് വിതരണവും തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ SSLC പരീക്ഷയിൽ 100% വിജയം നേടുന്ന സർക്കാർ വിദ്യാലയങ്ങൾക്ക് മുൻ MLA-യും ബാങ്കിന്റെ മുൻ ചെയർമാനുമായ PP അബ്ദുള്ളക്കുട്ടിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയ PP Abdullakutty സ്മാരക അവാർഡ് വിതരണവും ജൂലൈ 27-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. തിരൂർ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ എ ക്ലാസ് മെമ്പർമാരുടെ മക്കളിൽ SSLC, +2 full A+ നേടിയവർക്ക് നൽകി വരുന്ന 2023-24 വർഷത്തെ പുന്നക്കൽ കുട്ടിശങ്കരൻ നായർ സ്മാരക എൻഡോവ്മെന്റ് വിതരണവും തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ SSLC പരീക്ഷയിൽ 100% വിജയം നേടുന്ന സർക്കാർ വിദ്യാലയങ്ങൾക്ക് മുൻ MLA-യും ബാങ്കിന്റെ മുൻ ചെയർമാനുമായ PP അബ്ദുള്ളക്കുട്ടിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയ PP Abdullakutty സ്മാരക അവാർഡ് വിതരണവും ജൂലൈ 27-ന് ശനിയാഴ്ച രാവിലെ 9:30-ന് അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും.
നാലോ അഞ്ച് ബ്രാഞ്ചുകൾ ആരംഭിക്കാൻ വേണ്ടി പുതുതായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു ബ്രാഞ്ചിന്റെ പ്രവർത്തനം വളരെ അടിയന്തരമായി തന്നെ ഇപ്പോൾ നമ്മൾ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യലി ഏറ്റവും സൗണ്ട് ആയിട്ടുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ RBI അത് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫിനാൻഷ്യലി സൗണ്ട് ആയിട്ടുള്ള ബാങ്കുകൾക്കുള്ള ഒരു ഗിഫ്റ്റായിട്ട് RBI സമ്മതിച്ചു തന്നതാണ് നമുക്ക് ഒരു ബ്രാഞ്ച് ആരംഭിക്കാമെന്നുള്ളത്. ആ ബ്രാഞ്ച് നമ്മളിപ്പോൾ ആരംഭിക്കാൻ തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ NPA ആണ്, ബാങ്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ NPA ആണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം ഉണ്ടായത്. രണ്ടിൽ താഴെയാണ് NPA നിന്നത്. നല്ല ലാഭം, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മികച്ച ലാഭവും അർബൻ ബാങ്കിന് ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 9 കോടിയിലധികം രൂപ കഴിഞ്ഞ രണ്ട് സാമ്പത്തിക വർഷം ബാങ്കിന് മറ്റെല്ലാ ബാധ്യതകളും ഒഴിവാക്കിയാൽ 9 കോടിയിലധികം രൂപ ലാഭമുണ്ട് ഇപ്പോൾ ബാങ്കിന്.
മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. ചെയർമാൻ ഇ ജയൻ അധ്യക്ഷത വഹിക്കും. Vice chairman Dinesh Pookkayil, Tirur block panchayat president advocate U Zainuddin, A P Prabhash, A Sivadasan, P A Bava, advocate P Hamsakutty തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ chairman E Jayan, vice chairman Dinesh Pookkayil, general manager KP Suresh, Pimpurath Sreenivasan എന്നിവർ പങ്കെടുത്തു. TVN news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.